So the very fine next day നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലൊക്കേഷനിലേക്കാണ്. അപ്പോൾ ഈ കാണുന്ന പാടവും വരമ്പും ഈ ഒരു ഗ്രാമീണതയൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്ഥലം ഗസ്സായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
പിന്നെ കൺട്രോളാണ്. നിങ്ങൾ നേരെ പോയാൽ നമ്മളെ അ- അ- അറബിക്കടല്, കൊച്ചി വലത്തോട്ട്, ഇങ്ങോട്ട് Alappuzha, ഇങ്ങേ സൈഡ് ലെഫ്റ്റ് സൈഡ് ഫുള്ള് ഇത് എന്താ പറയാ, കുമരകം.
ആ.
ഈ ലെഫ്റ്റ് സൈഡ് ഫുള്ള് കാണാതാ. അത് ചൈനീസ് ഫിഷിന്റെ
അത് ഹൗസ് ബോട്ട്. റൈറ്റിലേക്ക് അറബിക്കടലല്ലേ?
അറബിക്കടല. ആ, അതിലൊക്കെ ഒരുപാട് പോകണം. നമ്മൾ അങ്ങോട്ടൊക്കെ പോയി ഇനിയിപ്പോ ഇല്ല, ചേർത്തലല്ലോ. ഇനി ഇവിടുന്ന് പോയി അരൂര്, പാണാവള്ളി, അരൂര് അങ്ങനെ പോയി.
അങ്ങനെ ദിനേഷ് ബ്രോ പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ട് അങ്ങനെ ഇരുന്ന് നേരെ നമ്മൾ ഹൗസ് ബോട്ടിലെത്തി. ഇവിടെ എത്തിയിട്ട് ബോട്ട് ഏതാന്നൊക്കെ വിളിച്ച് കൺഫേം ഒക്കെ ചെയ്തിട്ടാ ഒരേപോലെ കുറേ ബോട്ടുണ്ടായി. പിന്നെ നമ്മളങ്ങനെ ചെക്ക് ഇൻ ചെയ്തു.
അങ്ങനെ നമ്മള് ട്രെൻഡ്സിന്ന് ഇവക്ക് വേണ്ടി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ ഒരു നല്ല ഇടിപിടി എന്നുള്ള യാത്രയായിരുന്നു.
ഹേ ഗായ്സ്, ഡ്രസ്സൊക്കെ എടുത്തു.
നമ്മൾ പന്ത്രണ്ട് മണിക്ക് എത്തേണ്ടതാണ് ഹൗസ് ബോട്ടിൽ. നമ്മൾ ഹൗസ് ബോട്ടിലാണ് ഇപ്പൊ ഉള്ളത് കണ്ടാ അല്ലേ?
അതെ, ഞാന് ഹൗസ് ബോട്ടിൽ കയറിയിട്ടുണ്ട്, പക്ഷെ ഹൗസ് ബോട്ട് സ്റ്റേ അങ്ങനെ ചെയ്തിട്ടില്ല.
ഉം. അപ്പൊ ന- ഞാനും ഞാനും നേരെ ഹൗസ് ബോട്ടിലൊന്നും കയറിയിട്ടില്ല. അപ്പൊ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നമ്മൾ പന്ത്രണ്ട് മണിക്ക് എത്തേണ്ടതായിരുന്നു ആക്ച്വലി.
ഉം നമ്മൾ നന്നായി ലേറ്റായി.
പിന്നെ നമ്മള് രാവിലെ ഇറങ്ങുമ്പോ ബ്രേക്ക്ഫാസ്റ്റ് എട്ട് മണിക്കാണ് ആവുള്ളൂ എന്ന് പറഞ്ഞപ്പോ എട്ടരയായി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാം. പിന്നെ എട്ടര ഒമ്പതാക്കിയായി ചെക്കൗട്ട് ചെയ്യാൻ. പിന്നെയാണ് വരുന്ന വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് കയറി ഡ്രസ്സ് മേടിക്കാനും പിന്നെ കഴിക്കാനും വേണ്ടി സ്നാക്സ് ഒന്ന് മേടിക്കാനൊക്കെ ആയിട്ട് അവിടുന്ന് കുറച്ച് ലേറ്റ് ആയി.
അങ്ങനെ കുറെ ടൈം ഒക്കെ അങ്ങനെ പോയി. പിന്നെ റോഡ് ട്രാഫിക്കും കാര്യങ്ങളും കുറച്ചൊക്കെ വീതി കുറവാ.
ഉം. പിന്നെ റോഡ് കുറച്ച് ഇവിടേക്കുള്ള റോഡൊക്കെ വീതി കുറവാണ്. ആ അപ്പം ആ ഉം, ഉം.
ഇപ്പൊ നിര നിരയായിട്ട് വണ്ടികൾ പോകണോണ്ട് നമുക്ക് ഓവർടേക്ക് ചെയ്യാനൊന്നും പെട്ടെന്ന് പറ്റില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ കുറെ സമയം അങ്ങനെ പോയി.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയ ഇതുണ്ട്. ഉം.
ഇപ്പൊ രണ്ടര രണ്ടരക്കാണ് ഇപ്പൊ ഇവിടെ എത്തുന്നത്.
അപ്പൊ അങ്ങനെ ഉം.
ഇനിയിപ്പോ ഫുഡ് കഴിക്കണം നേരെ.
നേരെ ഫുഡ് കഴിച്ച് ഫുഡ് റെഡിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് പിന്നെ ഡ്രസ്സൊക്കെ മാറി സെറ്റ് ആവണം. ആ ഡ്രൈവറാണെങ്കിൽ കുറെ സ്ട്രഗിൾ ചെയ്ത് ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടില്ല. ടൈമിന് എത്തിക്കാൻ ആളും കുറച്ച് ടാസ്ക് ആയിരുന്നു എത്തിക്കാനായിട്ട്. ഇപ്പൊ ഫുഡ് കഴിച്ചിട്ട് വരാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം അല്ലേ?
അങ്ങനെ നമ്മൾ ആ യമണ്ടൻ ഹൗസ് ബോട്ടിൻ്റെ റൂമൊക്കെ സെറ്റ് ചെയ്തിട്ട്, മീൻസ് നമ്മൾ കയറിയ റൂമൊക്കെ സെറ്റിൽ ചെയ്ത് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ച് ഒരു ദിവസത്തേക്കാണെങ്കിലും ഒക്കെ സെറ്റ് ആയതിനു ശേഷം പിന്നെ നമ്മൾ നേരെ മേലേക്ക് കയറി. മേലെയാണ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹോളിലാണ് ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മേലെ നമുക്ക് എനിക്ക് തോന്നുന്നു ആറ് ഏഴ് റൂമൊക്കെയാണ് മേലുള്ളത്. പിന്നെ ബാക്കി എല്ലാ റൂംസും താഴെയാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് തന്നെയാണ് ഫുഡ് കഴിക്കാൻ. ഏകദേശം
നമ്മള് ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. കേൾക്കുന്നുണ്ടോ അറിയില്ല, വിൻഡ് ബ്ലാസ്റ്റ് ഉണ്ട് അല്ലേ?
ഉം.
വിൻഡ് കാറ്റടിക്കുന്നോണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
നല്ല കാറ്റുണ്ട്. ഫുഡ് കഴിക്കാൻ പോവാണ്.
ഉം.
ആ, ഇതാണ് ഫുഡ്.
ഉം.
അവന് ഫിഷ് ഇഷ്ടമില്ലാത്തോണ്ട് അവൻ ഫിഷ് എടുത്തിട്ടില്ല.
ഞാൻ ഫിഷിന് ഒരു എഗ് എടുത്തു.
കുഴപ്പമില്ല.
പിന്നെ ചോറ്, സാമ്പാറ്, ചോറ് സാമ്പാറ്, തൈര്, ബീട്രൂട്ട് അച്ചാറാ തോന്നുന്നുണ്ട്, പിന്നെ കോവയ്ക്കുപ്പേരി, പിന്നെ സാലഡ്, കരിമീൻ പൊളിച്ചാ തോന്നുന്നു.
ഇത് ബീട്രൂട്ട് ഉണ്ട്, ഉം, ഉരുളക്കിഴങ്ങ്. ഉം. ഉം, ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് എക്സ്ട്രാ.
ഇവന് മാത്രം ഓംലെറ്റ്.
പിന്നെന്താ, സാലഡ്.
ഇവ ഫിഷ് കഴിക്കാത്തോണ്ട് അവര് ഓംലെറ്റാ.
സാമ്പാർ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തൈരാണ് ഇത്.
തൈരെടുത്തു.
ഉം.
ഇവൻ ഫിഷ് കഴിക്കാത്തോണ്ട് അവൻ ഓംലെറ്റ് പറഞ്ഞു.
ഉം.
എന്നാലും അവന്റെ ഓംലെറ്റ് എന്റെ ഓംലെറ്റും കൂടിയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ബോട്ട് കായലിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കഴിക്കാം.
ശരി, നമുക്ക് എന്തായാലും കഴിച്ചു തുടങ്ങാം. ഉം.
സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഉം.
ഹൈ ഗായ്സ്, അപ്പോൾ നമ്മൾ ബോട്ട് ഭക്ഷണം കഴിച്ചു.
ഹേ ഗൈസ്, നമ്മളിതാ യെസ്, ഫുഡ് ഓക്കെയാണ്, കുഴപ്പമില്ല.
നല്ല വെയിലാ.
ഇവിടുത്തെ അവൈലബിൾ ആയിട്ടുള്ള ഫുഡിന്റെ ടേസ്റ്റ് ഒന്നും വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ പറ്റി ഭയങ്കര എന്താ വെറൈറ്റി ഇതാണ്, ടേസ്റ്റാണ് വെച്ചാല് ഓക്കെയാണ്, ബട്ട് ഭയങ്കര സംഭവമായിട്ട് തോന്നിയില്ല.
അതെ, നമ്മ അറിയില്ലേന്. ആ ബാക്കി ഡിഷസ് ഒക്കെ ഓക്കെയാണ്.
ഇതെങ്ങനെയുണ്ട്? മീൻ എങ്ങനെ ഉണ്ടായിരുന്നു?
മീന് കുഴപ്പമില്ലായിരുന്നു.
ഉം.
നീ പിന്നെ മീൻ കഴിക്കൂലല്ലോ.
ഉം. നല്ല രസമുണ്ട് വ്യൂ ആണ്.
എഗ് എനിക്ക് തോന്നുന്നത് താറാവാ തോന്നുന്നുണ്ട്.
ഉം. താറാമുട്ടയാണ്, പക്ഷെ എനിക്ക് വലിയ വ്യത്യാസം തോന്നി രണ്ടും ചേർത്തിട്ട്. രസമുണ്ട് കാണാൻ, ഇവിടുത്തെ വ്യൂ ഒക്കെ നല്ല രസമുണ്ട്. ഞങ്ങൾ കുറച്ചു നേരം ഇവിടുന്ന് വ്യൂ ഒക്കെ ആസ്വദിച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു.
നല്ല വെയിലാണ്. നമുക്ക് വെയിൽ മാറിയിട്ട് വരാം അല്ലേ?
ഉം.
ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോ. ഇതിപ്പോ
ആ ഒരു സമയമൊക്കെ ആകുമ്പത്തെ പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിക്കുന്നുണ്ട്.
ഇവിടെ നല്ല വെയിലാ.
ഉം, നമുക്ക് ഏതായാലും ഇപ്പം തൽക്കാലം റൂമിൽ പോയിട്ട് ഉം.
കൊറേ ഹൗസ് ബോട്ട് ഉണ്ട് ഇവിടെ. അതൊക്കെ ഫുള്ള് തന്നെ ഇത് നല്ല ബിസിനസ് ആവുമല്ലോ.
ഉം. ആ ബാക്കിൽ ഫുൾ ഹൗസ് ബോട്ട്സ്. ഏതായാലും വെയിലൊക്കെ ഒന്ന് പോയിട്ട് മെല്ലെ ഇറങ്ങാന്ന് വിചാരിക്കുന്നുണ്ട്.
കാണിക്ക്
ഇവിടുത്തെ മെയിൻ ഇവരുടെ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് ടൂറിസം ആണ്. അതിലെ മെയിൻ സംഭവം എന്ന് പറയുന്നത് ഹൗസ് ബോട്ട്സ് ഒക്കെ ആയിരിക്കും. ഒരുപാടുണ്ട് ഇതില്. ലൈക്ക് നമ്മുടെ സിംഗിളായിട്ട് എടുക്കുന്നതും ഉണ്ട്, അതേപോലെ തന്നെ ഇതേപോലെ നമ്മൾ ഇതേപോലെ നമ്മൾ ഗ്രൂപ്പായിട്ട് എടുക്കുന്നതും ഉണ്ട് അല്ലേ?
ഫോൺ പോണ്ടട്ടാ.
നമ്മൾ ഗ്രൂപ്പായിട്ടുള്ള അടുത്ത്
അതെ, നമ്മള് ഫാമിലി ഷെയറിംഗ് ബോട്ടാ.
സിംഗിളായിട്ട് എടുക്കുന്ന സമയത്ത് കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിരിക്കും, കുറച്ചുകൂടെ പ്രൈവസി ഉണ്ടാവും.
സിംഗിൾ ആയിരിക്കുമ്പോ എന്ന് പറഞ്ഞാൽ പ്രൈവസി കൂടുതലായിരിക്കും.
ഉം.
അതായത് ഒരൊറ്റ ഇപ്പൊ couple അല്ലെങ്കിൽ ഒറ്റ ഒരു ഇത്, അതിലൊരു ഡ്രൈവറും ഒരു ഇത് കുക്കും ഉണ്ടാവും.
ഉം. ഉം. കുക്കുവാണ് ഉണ്ടാവുക.
അങ്ങനെയാണ്. ഇപ്പൊ ഷെയറിങ്, ഇപ്പൊ ഇതുപോലത്തെ ഷെയറിംഗ് ബോട്ടാണെന്നുണ്ടെങ്കിൽ അതില് ഇപ്പൊ നമ്മള് ആ ഒരു ഒരു ഇതെങ്ങനെ ഉണ്ടായിരിക്കും, റിസോർട്ട് പോലെ കുറേ ഫാമിലീസിന്റെ റൂം ഉണ്ടാവും.
നമ്മൾ പറയുന്ന ഫുഡ് കുക്ക് ചെയ്ത് തരാം, അങ്ങനെയായിരിക്കും. ഒരു കോമൺ ഫുഡ് ആയിരിക്കും ഉണ്ടാവുക, അങ്ങനെയൊക്കെ. ആ ഒരു ഹോട്ടൽ പോലെ ഉണ്ടാവും. ഉം.
അങ്ങനെ അതില് ഒരു നമ്മള്
ഉം. ഉം. ഇവിടെ ഇപ്പൊ കോമൺ ആയിട്ട് ഫുഡ് ഉണ്ടാവും, നമ്മൾ കഴിക്കാന്നുള്ളത്.
എടുത്ത് കഴിക്കുക.
അവിടെ ആകുമ്പോ നമുക്ക് കുക്ക് ഉള്ളത് കൊണ്ട് മേ ബി അങ്ങനെ ആയിരിക്കും, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കുക്ക് ചെയ്ത് അങ്ങനെ ആയിരിക്കും. കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിരിക്കും അത്, ബട്ട് സ്റ്റിൽ അങ്ങനെ ആയിരിക്കും എന്നുള്ള എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുക, ഇതാണോ അല്ലെങ്കിൽ അതാണോ ബെറ്റർ എന്നുള്ളത്. എന്തായാലും നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. തോന്നുന്നു ബാക്കിയുള്ളവർ വേറെ ലാംഗ്വേജ് തോന്നുന്നു, ഒരു സ്പീഡ് ബോട്ടോ.
ബാക്കി
ഉം.
ബാക്കി എല്ലാരും എന്താ
വേറെ ലാംഗ്വേജസ് ആണ്, മലയാളം അല്ല ലാംഗ്വേജ്. അത് നമുക്ക് കുറച്ചു നേരം അവിടെ നോക്കിയിട്ട് വെയിലാറിയിട്ട് നല്ല അവിടേക്ക് വരാം അല്ലേ?
വെയിലൊക്കെ ആറിയിട്ട് വരാലോ.
ഓക്കെ, തൽക്കാലത്തേക്ക് നമുക്ക് താഴേക്ക് പോകാം.
നമുക്ക് റൂം റൂമൊക്കെ ഒന്ന് കാണാം, എന്താ എന്താ അവസ്ഥ.
അതെ, റൂം എക്സ്പ്ലോർ ചെയ്യാൻ മാത്രമൊന്നും ഇല്ല തോന്നുന്നുണ്ട്.
വെൽ മാത്രൊന്നുമില്ല,
ഉം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇവിടെ മെയിൻലി വ്യൂ ആണ്.
കാര്യമില്ലല്ലോ. മെയിൻലി വ്യൂ കാണാൻ വേണ്ടിട്ട് വരുന്നവരാണ്.
ഉം, അതെ, കായലും ഇവിടുത്തെ വ്യൂ ഒക്കെ കാണാൻ.
അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള
എന്നാലും നമുക്ക് നല്ല താഴേക്ക് പോവാം അല്ലേ?
ഇപ്പൊ ഫ്രഷ്, വൈകിട്ട് ഫ്രഷ് ആവും അല്ലേ?
ഓക്കെ, നമുക്ക് താഴേക്ക് പോവാം ഇപ്പൊ തൽക്കാലം.
ഉച്ച സമയം മൂന്നേ പത്തായിട്ടുള്ളൂ.
ഉം, നമുക്ക് താഴേക്ക് പോവാം, താഴേക്ക് പോവാം.
കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട്
ഗൈസ്, നമ്മള് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു, പുറത്തുനിന്നല്ല മേലെ പോയി ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതിന് പിന്നെ റൂമിലൊന്ന് വാഷ്റൂമൊക്കെ ഉപയോഗിച്ചു. ഇനിയപ്പോ നമ്മള് കുറച്ച് ഒരു Kanal വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു ചെറിയ തോണിയിലോ അങ്ങനെ എന്തോ ഒന്ന് കൊണ്ടുപോകുന്നുണ്ട് പറയുന്നത്. അപ്പൊ അതിലോട്ട് പോവാന്ന് ഇങ്ങനെ വിചാരിക്കുകയാണ്. ഫോർ ടു ഫൈവ് അവർ പറഞ്ഞ ടൈം ഇപ്പൊ ഏകദേശം ഫോർ ആവാനായി. നമ്മൾ അതിനൂടെ പോയിട്ട് അതിന്റെ കുറച്ച് വിഷ്വൽസ് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉം, ഇവള് പറഞ്ഞാണ് ഇവൾക്ക് ഇഷ്ടാണെന്ന് പറഞ്ഞിട്ടാണ്. ഇഷ്ടാണല്ലോ അല്ലേ? ഇനി അവിടെ ഇത്തിരി ഒരു വേണ്ടില്ലേനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇഷ്ടാണോ ചോദിച്ചാ വെയിലൊന്നും ഇല്ലല്ലോ നാളെ.
ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാം, പോയി നോക്കാം.
ആ
ഉം. പിന്നെ വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. പിന്നെ ഫ്രഷപ്പ് ആവാനൊക്കെ കുറച്ച് ആ അവര് വിളിക്കുന്നുണ്ട്.
പോയി വന്നിട്ട് വേണം ഫ്രഷപ്പ് ആവാന്.
ഉം, ആരോ വിളിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പോയി വരാം. ഓക്കെ
ഗൈസ്, ഇതാണ് നമ്മുടെ ബോട്ട്, ഹൗസ് ബോട്ട് വരുന്നത്.
അങ്ങനെ നമ്മൾ Alappuzha ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങി ഈ ഒരു Kanal വ്യൂ ആസ്വദിക്കാനായിട്ട് ഒരു മോട്ടർ ഘടിപ്പിച്ച തോണിയിലായിരുന്നു യാത്ര. അത്യാവശ്യം റിസ്ക്കിയാണ്, കാരണം എന്ന് വെച്ചാൽ അത്ര സുരക്ഷിതത്വമോ അല്ലെങ്കിൽ ലൈഫ് ജാക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അവിടുത്തെ അവർക്കുള്ളൊരു ഉപജീവന മാർഗം എന്നുള്ള രീതിയിൽ അവർ കൊണ്ടു നടക്കുന്നതാണ്. പിന്നെ ടൂറിസത്തിനെ കൂടുതൽ എൻകറേജ് ചെയ്യുന്നൊരു സ്ഥലം കൂടെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ റിസ്ക് ഏറ്റെടുത്ത് അങ്ങനെ തോണി കയറി. അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു എനിക്ക് അവക്കും. നമ്മൾ രണ്ടുപേരും ഫ്രണ്ട് തന്നെ കയറിയിരുന്നു. അത്യാവശ്യം നല്ല വിഷ്വൽസ് കിട്ടാനായിട്ടും പിന്നെ അതേപോലെ നിങ്ങളെയും കാണിക്കണമല്ലോ. പിന്നെ അതേപോലെ നമ്മളും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഇതിൽ കയറി യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ വീടുകളൊക്കെ കണ്ടപ്പോൾ കുറേ വിചിത്രമായിട്ട് തോന്നി. കാരണം അവിടെ ഫസ്റ്റത്തെ ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ മീൻസ് ഗ്രൗണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഫ്ലോർ അവർ ചില വീടുകളൊക്കെ ഫില്ലർ വെച്ച് പൊക്കി മേലോട്ടൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം വെച്ചാൽ കനാലിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം പഴയ വീടുകളൊക്കെ ഒരുവിധം ഗ്രൗണ്ടിൽ തന്നെ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ ശേഷമായിരിക്കും അവരതിൻ്റെ റിസ്ക് മനസ്സിലാക്കിയിട്ട് പിന്നെ ഗ്രൗണ്ടിൽ ഫില്ലർ വെച്ച് മേലേക്ക് ഉയർത്തിയൊക്കെ. അപ്പം അങ്ങനെ ആ ഒരു കനാലിൽ കൂടെ അത്യാവശ്യം നമ്മൾ കുറേ ദൂരം മുമ്പോട്ട് യാത്ര ചെയ്തു. കുറേ പായലും പൂപ്പലുള്ള സ്ഥലത്ത് കൂടി, പൂപ്പലല്ല പായലുള്ള സ്ഥലത്ത് കൂടി, പിന്നെ അതേപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിൽ പല ടൈപ്പ് ഓഫ് വീടുകളുള്ള സ്ഥലത്ത് കൂടിയും, പിന്നെ പലതരത്തിലുള്ള ആൾക്കാർ, ചില ആൾക്കാർ മീൻ പിടിക്കുന്നു, ചില ആൾക്കാർ എന്താ ഈ തോണി ഇതേപോലെ കൊണ്ട് നടന്നിട്ട് അതിൽ സാധനങ്ങൾ വിൽക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള ഉപജീവന മാർഗങ്ങൾ നമ്മൾ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ അവരുടെ ഒരു ലൈക്ക് എന്താ ലൈഫ് സ്റ്റൈല് അങ്ങനെയാണെന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലായി. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ മുന്നേ ഈ ഒരു സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ഈ സ്ഥലത്ത് ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെ ലൈക്ക് നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുന്ന എന്തൊക്കെ സംഭവങ്ങളാണ് ഈ ഒരു സ്ഥലത്ത് ജീവിക്കുമ്പോൾ എന്നുള്ളതൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, alappuzha നമുക്ക് രണ്ടുപേർക്കും അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ തന്നെ നമ്മൾ എൻജോയ് ചെയ്തു. ഈ ഒരു കനാൽ വ്യൂ ആണെങ്കിലും അതേപോലെ തന്നെ ബോട്ടിൽ ഹൗസ് ബോട്ടിലുള്ള യാത്രയാണെങ്കിലും എല്ലാം. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം മുമ്പോട്ട് പോയതിന് ശേഷം പിന്നെ നേരെ തോണി തിരിച്ചിട്ട് പോവാണ് ഉണ്ടായത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. നമ്മൾ പോയിട്ടുണ്ടായിരുന്ന തോണിയിൽ ഇത്രയും പേരുണ്ടായിരുന്നു. അതിൽ അധികവും നോർത്ത് ഇന്ത്യൻ പീപ്പിൾസ് ആയിരുന്നു. അപ്പം മലയാളം അറിയുന്നവർ അധികവും കുറവ് തന്നെയായിരുന്നു. മൊത്തത്തിൽ ഹൗസ് ബോട്ടിലും അതെ, നമ്മൾ കയറി തോണിയിലും അതെ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ തിരിച്ച് ഹൗസ് ബോട്ടിലോട്ട് പോയി. ഈ വ്യൂ ഒക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഏകദേശം ഒരു ഈവനിങ് സൺസെറ്റിൻ്റെ സമയമായിട്ടില്ല, അതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നമ്മൾ ഫുള്ള് വ്യൂ ഒക്കെ എൻജോയ് ചെയ്തു. അത്യാവശ്യം പേടിച്ചിട്ടാണെങ്കിലും നമ്മൾ എൻജോയ് ചെയ്തു എന്ന് വേണം പറയാൻ.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മുടെ സവാരി കഴിഞ്ഞു.
ഗൈസ്, നമ്മളിവിടുത്തെ വ്യൂ ഒക്കെ കഴിഞ്ഞു. വെച്ചാല് ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ എന്നാ പറഞ്ഞത്, ഒരു മണിക്കൂർ ആയി തോന്നുന്നു.
ഇല്ല,
ബോട്ടിനടുത്ത് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം നല്ല രസമുണ്ടായി. കുറേയൊക്കെ ഞാൻ കവർ ചെയ്തു.
അത്യാവശ്യം നല്ല.
പിന്നെ ഫോണിന്റെ സ്റ്റോറേജ് തീരുന്ന ഞാൻ കുറച്ച് നിർത്തി. ഇപ്പൊ നമ്മൾ നാളത്തെ ദിവസം ഒരു സ്ഥലം കൂടെ പോകാനുണ്ട്, അതും കൂടെ കവർ ചെയ്യുന്ന നമുക്ക് എടുക്കാനുണ്ട്.
അതുകൂടെ കഴിഞ്ഞ് നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞു.
എങ്ങനെയുണ്ട്? നിങ്ങൾ ആലപ്പി ഓൾറെഡി വന്നിട്ടുണ്ട്, നിങ്ങൾ എക്സ്പീരിയൻസ് താഴെ കമന്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്, വരണം തോന്നുന്നുണ്ടോ, കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയും. ഓക്കെ, ആ ഇതിൽ ഫുള്ള് പുറത്തേക്കുള്ള ആൾക്കാരാണ്.
അധികം മലയാളീസ് ഒന്നും ഇല്ല, നമ്മളന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ തമിഴ്, തെലുങ്ക്, ഹിന്ദി
ആ അതെ, ആ ഒരു ആൾക്കാരാണ്.
അവരെന്നെ ഉള്ളൂ, വേറെ ആരുമില്ല.
എന്തായാലും
നമ്മളാൾക്കാരൊക്കെ പിന്നെ കണ്ടിട്ടുണ്ടാവും ഒരുപാട്.
ഉം, അതെ, രസമുണ്ട്. ഇവരെ മെയിൻ ഒരു സംഭവം ഇതൊക്കെ തന്നെയാ.
ഇത് ഇത് ഇതൊക്കെ തന്നെ അവരുടെ ബിസിനസ്.
പിന്നെ ഇതിനവര് ചാർജ് ചെയ്യുന്നത് തൗസൻഡ് റുപ്പീസ് ആണ് one അവറിന്, per head five hundred.
Per head five hundred.
അപ്പൊ നമുക്ക് രണ്ടുപേർക്കൂടെ തൗസൻഡ്. അത്യാവശ്യം കുഴപ്പമില്ല, വ്യൂ ഒക്കെ ഉണ്ട്. പക്ഷെ ആ പിന്നെ അവർക്ക് ഡീസല്, പിന്നെ അവരെ ചാർജ്, അവരെ ഒരു ദിവസത്തേതായിരിക്കും മേ ബി, ഒരു മണിക്കൂറത്തേക്കുള്ളത് പറഞ്ഞാല്.
കുട്ടികൾക്ക് ഉണ്ടാവില്ല ചിലപ്പോ, കുട്ടികൾ.
ഉം അറിയില്ല, ആ സംഭവം ഒന്ന് നോക്കാം.
എന്തായാലും ഇനി ആ ഹൗസ് ബോട്ട് പോയിട്ട് നമുക്ക് കോഫി പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം അത് കുടിക്കണം.
അപ്പോൾ ഫൈവ് ഫൈവ് ഓ ക്ലോക്കിന് അപ്പോൾ കോഫി കുടിക്കണം.
ഉം
പിന്നെ ഒന്ന് ഫ്രഷ് ആവണം.
പിന്നെ ഫ്രഷ് ആവണം. പിന്നെ നാളത്തേക്കുള്ള കാര്യങ്ങൾ.
രാവിലെ ഫ്രഷ് രാവിലെ ഫ്രഷ് ആവാൻ പറ്റില്ല ഗൈസ്, അത്രയും തണുപ്പായിരുന്നു.
തണുപ്പായിരുന്നു, പതിനാറ് ഡിഗ്രി.
അത്രയും സിക്സ്റ്റീൻ ആ സിക്സ്റ്റീൻ ഡിഗ്രി ആയിരുന്നു.
ഉം
അപ്പൊ അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടുള്ളൂ.
ഉം ഉം എന്തായാലും നമുക്ക് ഇനി ഇവിടുന്ന് ഫ്രഷ് അപ്പ് ആയിട്ട് നാ- നാളത്തെ കാര്യം പ്ലാൻ ചെയ്യണം.
അപ്പോ ഫ്രഷ് ആവണം. പിന്നെ നാളത്തെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനുണ്ട്. രാത്രി
നാളെ ഒരു റൂം ചെക്ക് ചെക്ക് ഇൻ ചെയ്യാം. നമ്മളെ പാക്കേജ് ഇവിടത്തോടു കൂടി ഫിനിഷ് ആവും.
ഫിനിഷ് ആവും.
നമ്മളെ എൻഡ് പോയിന്റ് വന്നിട്ട് കൊച്ചിയാണ്. അവിടുന്ന് അങ്ങോട്ട് നമുക്ക് വേണമെങ്കിൽ വേറെ എങ്ങോട്ടാ നല്ല പ്ലാൻ ചെയ്തിട്ട് മേ ബി അന്നൊരു ദിവസം കൂടെ പ്ലാൻ ചെയ്തിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, ടൈം അനുവദിക്കുകയാണെങ്കിൽ നാളത്തെ ദിവസം കൂടെ അല്ലേ.
അപ്പൊ ഹൗസ് ബോട്ടിലേക്ക് പോകാം.
നമുക്ക് ഏതായാലും ഹൗസ് ബോട്ടിലേക്ക് പോകാം. സോ ഗൈസ്, നമ്മള് ഡ്രസ്സൊക്കെ മാറി, അതായത് നമ്മള് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി, പിന്നെ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി.
അതെ,
ഇനിയിപ്പൊ നാളെ എവിടേക്ക് പോകണം എന്നുള്ള പ്ലാനൊക്കെ അങ്ങനെ ചെയ്തോണ്ടിരിക്കുക.
പ്ലാൻ ചെയ്യണം. ഇനിയിപ്പോ ഫുഡ് കഴിച്ചിട്ട് ഫ്രഷൊക്കെ ആയി കണ്ടോ.
ഉം ഇനിയിപ്പം ഫുഡ് കഴിക്കാൻ പോണം.
നമ്മൾ ഇനി
ഫുഡ് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഡിന്നർ കഴിച്ചിട്ട് വന്നിട്ട് പ്ലാൻ ചെയ്യണം. Then നമുക്ക് നാളെ morning nine o'clock checkout ആണ്. അപ്പൊ അതിന് മുന്നേ ആയിട്ട് പ്ലാനൊക്കെ സെറ്റ് ആക്കിയിട്ട് വേണം. നമ്മളെ ഡ്രൈവറിനെയും കൂടെ ഇൻഫോം ചെയ്യണം നാളെ എന്താ പ്ലാൻ എന്നുള്ളത്. അപ്പൊ അതിന് മുന്നേ ഒക്കെ സെറ്റ് ആക്കിയിട്ട് വേണം ആളെ വിളിച്ച് പറയാനായിട്ട്. ഓക്കെ, നീ എന്താ തല മാന്തിക്കൊണ്ട് പാനുണ്ടോ തലയില്?
തല മാന്തിക്കൊണ്ടിരിക്കല്ല, തല നനച്ചിട്ടില്ല ഗൈസ്. ഉപ്പ് വെള്ളം, കായൽ വെള്ളല്ലേ.
ആ, ഇത് വെള്ളം കുറച്ച് സീനാണ്.
ഇപ്പൊ എന്തെങ്കിലും വെള്ളം മാറി കുളിച്ചിട്ട് ഇനിയിപ്പോ എന്തെങ്കിലും ആവണ്ടല്ലോ. അപ്പൊ മേല് മാത്രമേ കഴുകിയിട്ടുള്ളൂ.
ഉം വെള്ളം കുറച്ച് സീനാണ്. കഥകളി വെള്ളം വെള്ളം കുറച്ച് സീനാണ്, ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. വായലൊക്കെ വിട്ടാ തീർന്നു. അപ്പൊ നമ്മള് ഉം അപ്പൊ അതാണ്.
നല്ല ചൊയയുള്ളൊരു വെള്ളം.
ബാക്കി ഇതൊക്കെ രസമുണ്ട്. റൂമൊക്കെ അത്യാവശ്യം രസമുണ്ട് കാണാനായിട്ട്.
ആ നല്ല റൂമാണ്,
അപ്പൊ റൂമിൻ്റെതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ പോലെ ഉം, വേറെന്താ, ആ പുറത്തുള്ള വ്യൂ ഒക്കെ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
കാണിക്കാം.
അപ്പൊ നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്യുക. ആ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ റൂമിൽ നമുക്ക് നയൻ ഓ ക്ലോക്കിന് ശേഷമാണ് എ സി ഓൺ ആവുക. അത് മുന്നേ ഓൺ ആക്കണമെങ്കിൽ പിന്നെ എക്സ്ട്രാ ചാർജസ് ഒന്നും കൊടുക്കണം.
നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുക്കും.
നമ്മൾ ചെയ്താൽ രാത്രി നമ്മൾ റൂമിൽ കോൺസ്റ്റന്റ് ആയി നിൽക്കുള്ളൂ. അല്ലാത്ത സമയത്ത് പുറത്തൊക്കെ നല്ല കാറ്റുണ്ട്. അപ്പൊ അവിടേക്ക് ഇനി ഇത്രയും സമയം. നമുക്ക് എന്തായാലും ഡിന്നർ കഴിച്ചിട്ട് വരാം. ഓക്കെ, ഗോബി സാലഡ്, ഇതെന്ത് കിച്ചടിയാ? വെണ്ടയ്ക്ക കിച്ചടി, ചപ്പാത്തി, ചിക്കൻ കറി, ദാല്.
ചപ്പാത്തി, ചിക്കൻ കറി, ദാൽക്കറി, വെണ്ടക്കപ്പേരി, സാലഡ്, ഗോബി മഞ്ചൂരിയൻ. എനിക്ക് തോന്നുന്നു വെണ്ടക്കപ്പേരി ചോറിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് അവിടെ അവര്.
ഓക്കെ ഗായ്സ്, നമ്മള് ഇവിടുന്ന് ബൈ ബൈ പറയാണ്.
ഹായ് ഗായ്സ്.
ആലപ്പി ബോട്ട് ഹൗസിനോട് ബൈ ബൈ പറയാണ്.
അതെ അതെ
നമ്മളെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഈ ഔട്ട്ഫിറ്റിലാണ് നമ്മൾ കൊച്ചി പോയിട്ട് പിക്കടിക്കാൻ പോകുന്നത്.
അതെ, നല്ല കയ്യിലായിരിക്കും.
കൊച്ചിയിൽ എന്താണെന്ന് അറിയില്ല, നല്ല വെയിലാണെന്ന് തോന്നുന്നുണ്ട്. സൺസ്ക്രീൻ ഒക്കെ ഇട്ടിട്ടുണ്ട്, എത്രത്തോളം എഫക്ട് ചെയ്യുന്ന അറിയില്ല.
ഉം.
എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ സമയം ജസ്റ്റ് ഒരു ക്രൂയിസ് കൂടെ കഴിഞ്ഞിട്ട് നമ്മള് എവിടുന്നാണോ കയറിയത് ഡിപ്രേച്ചർ പോയിന്റ് തന്നെ നമ്മൾ അറൈവ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്യും അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് ഏതായാലും മേലെ കയറിയിട്ട് പിന്നെ തിരിച്ചു വന്ന് ലഗേജ് ഒക്കെ എടുത്തിട്ട്
മേലെ പോയിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ഫ്രണ്ടിലൊന്ന് പോയി നിന്നിട്ട് മറ്റൊക്കെ കൊണ്ടിട്ട്
ഉം. ഉം. വന്നിട്ട് ചെക്കൗട്ട് ചെയ്യാം.
ചെക്കൗട്ട് ചെയ്യണം. പിന്നെ നേരെ നമ്മള് ധനേഷ് ബ്രോ
ഉം. ധനേഷ് ധനേഷ് അല്ലേ?
ധനേഷ് ധനേഷ് ബ്രോ
ആ ധനേഷിനും ആ ധനേഷ് ബ്രോനൊന്ന് വിളിച്ചു നോക്കണം. എന്നിട്ട് നമുക്ക് നോക്കാം, ഉത്തരത്തിയുമ്പോ നോക്കാം. എന്നിട്ട് നമുക്ക് ചെക്കൗട്ട് ചെയ്യാം. ലഗേജ് ഒക്കെ എടുത്തിട്ട് ലഗേജ് ഒക്കെ അവിടെ റെഡിയാണ്. സെറ്റാണ്. നമ്മള് തിരിച്ചു പോവാണ് ഇനിയിപ്പോ കൊച്ചി പോയിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് കറങ്ങിയിട്ട് ഇന്ന് നൈറ്റ് തന്നെ തിരിച്ചു പോകണമെന്നാണ് പ്ലാന്. ബസ്സൊക്കെ ഓൾറെഡി ബുക്കാണ്.
നാളെ എന്റെ കസിന്റെ, ഇന്ന് എന്റെ കസിന്റെ അല്ലേ പത്താം തീയതി, അല്ല നാളെ എന്റെ കസിന്റെ എന്താ പറയാ മാരേജ് ആണ്.
മാരേജ് അപ്പൊ നമുക്ക്
അപ്പൊ നാളത്തെ എന്തായാലും പങ്കെടുക്കാൻ പറ്റില്ല, മറ്റന്നാൾ റിസപ്ഷന് പങ്കെടുക്കണമെന്നുണ്ട്.
നാളെ റിസപ്ഷൻ ആണ്.
അപ്പൊ അതിന് പോണം. പിന്നെ ഒക്കെയാണ് പ്ലാനിങ്.
നമ്മൾ ഇവിടുന്ന് എന്തായാലും ഇറങ്ങാണ്. ആലപ്പി ഹൗസ് ഹൗസ് ബോട്ടിനോടും ആലപ്പിയിനോടും തൽക്കാലത്തേക്ക് ബൈ ബൈ പറയും.
വിട പറയുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ നമുക്ക്?
Bye bye. അപ്പൊ നമ്മൾ ഇവിടുന്ന് തൽക്കാലം വിട പറയുകയാണ്. അപ്പം ഇനി
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം, ഇനി നെക്സ്റ്റ് ടൈം ആലപ്പി വരികയാണെങ്കിൽ അപ്പൊ കാണാം അല്ലേ?
ഓക്കെ, ബൈ.
പിന്നെ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡ്ഡലിയും ചമ്മന്തിയും പിന്നെ സാമ്പാറും പിന്നെ കട്ട് ഫ്രൂട്ടായിട്ട് വാട്ടർ മെലോൺ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്രൂയിസിങ്ങിന് വേണ്ടി മേലെ കയറി. I mean food കഴിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് മേലെ മൊത്തത്തിൽ നമുക്ക് ആ ഒരു ഓപ്പൺ വ്യൂ ഒക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ ക്രൂയിസിങ് കഴിഞ്ഞ് പിന്നെ നേരെ ബോട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്ക് ദിനേശ് ബ്രോ വന്നിരുന്നു. ഗൈസ്, നമ്മള് നമ്മുടെ ബോട്ട്, അതായത് ഹൗസ് ബോട്ടിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. പിന്നെ നമ്മുടെ ധനീഷ് ബ്രോ വീട്ടിൽ പോയി ജസ്റ്റ് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വന്നു. നമ്മൾ ഓൾറെഡി ആ ഹൗസ് ബോട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചായിരുന്നു. ഇഡ്ഡലിയും സാമ്പാറും പിന്നെ ചട്നിയൊക്കെ ഉണ്ടായിരുന്നു.
ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, വാട്ടർമെലൺ ഉണ്ടായിരുന്നു, കോഫി ഉണ്ട്,
ഒരു വാട്ടർമെലൺ കട്ട് ചെയ്തു, പിന്നെ കോഫി ഫില്ലായി. എന്നിട്ട് പിന്നെ നമ്മള് ലഗേജ് ഒക്കെ എടുത്തു. പിന്നെ നേരെ നമ്മൾ ചെക്കൗട്ട് ചെയ്തു, താഴെ വന്നു. പിന്നെ ധനീഷ് ബ്രോന്റെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നു ബീച്ചിന്റെ പേര് പറഞ്ഞത്?
മാരായി.
ഓക്കെ, മാരാരി ബീച്ച് പോയിട്ട് പിന്നെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോകും. അങ്ങനെയാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അപ്പൊ നമുക്ക് എന്തായാലും മാരാരി ബീച്ച് ഒന്ന് നോക്കാം. അത്യാവശ്യം നല്ല വെയിലുണ്ട്. നമുക്ക് എന്തായാലും എങ്ങനെ കവറപ്പ് ചെയ്യാന്നുള്ളത് നോക്കാം. അല്ലേ? പരിപാടി ചെയ്യാം.
ഹായ്.
ഹായ്,
അപ്പൊ നമ്മുടെ ദേ മാരാരി ബീച്ചിലെത്തിയിട്ടുണ്ട്.
മാരാരി ബീച്ച്.
മാരാരി ബീച്ച് നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലേ?
അതെ, ഫസ്റ്റ് ടൈം ആണ് ബീച്ച് കാണാൻ.
Alappuzha തന്നെ ഫസ്റ്റ് ടൈം ആണ്.
ആ അതെ, വാ. അല്ലല്ല, ഞാൻ ഒരുപാട് വന്നുണ്ട് മുന്നേ അച്ഛനമ്മേന്റെ കൂടെ ഒക്കെ.
Push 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 baby push.
അല്ല, ബീച്ച് നമ്മൾ കാണാത്ത ആൾക്കാരൊന്നല്ല, നമ്മളവിടെ ഫുള്ള് ബീച്ച് തന്നെയാണ്, കടപ്പുറ ഏരിയ.
എവിടെ നീ വന്നുള്ളത്? ഉം. എന്താ ഇവിടെ ഡിഫറെന്റ് ആയിട്ടുള്ള ചോദിച്ചാല് ഈ കാ- ഉം.
പക്ഷെ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അതാ ഇങ്ങനത്തെ സംഭവമൊക്കെ. ആ അതൊക്കെ ഇപ്പൊ എന്നാ നമ്മളവിടെ ഒന്നുമില്ല അങ്ങനെ.
ആ ഈ ഒരു സംഭവം ഈ കോവളത്തൊക്കെ ഉള്ള ഒരു ടൈപ്പ് സംഭവം അല്ലേ?
ആ ഇങ്ങനെ ഫോറിനേഴ്സ് ഒക്കെ ഇരിക്കാറില്ല ഇങ്ങനെ, മറ്റേ എന്ത് കൊള്ളാന് സൺ
ഫോറിനേഴ്സ് ഫോറിനേഴ്സ് എന്ന് വിളിക്കുന്നുണ്ട്.
സൂര്യന്റെ ഒരു ഇത് കൊള്ളാൻ എന്തിരിക്കാ പറയാ, സൺബാത്തിനിരിക്കുന്ന സംഭവമൊക്കെ അതൊന്നും നമ്മളവിടെ ഇല്ല.
സൺബാത്ത്. ഉം.
ബാക്കിയൊക്കെ ബാക്കിയൊക്കെ നമ്മളവിടെ തന്നെ മാതിരി തന്നെ, നമ്മളവിടെ ഇല്ല.
ഉം. ഒക്കെ സെറ്റപ്പ് തന്നെയാ. പിന്നെ ഈ തൊപ്പി സാധനങ്ങളൊന്നും നമ്മളെ അവിടെ കണ്ടില്ല ബീച്ചിന്റെ സൈഡൊന്നും. അവിടെ പിന്നെ ഉം, അവിടെ അങ്ങനെ ഫോറിനേഴ്സ് അധികം.
നമുക്ക് എന്തായാലും അവിടെ പോയി ഇരു- ഇരിക്കാം അല്ലെ. ആ ഫോറിനേഴ്സ് അധികം വരുന്നൊരു സംഭവമല്ല അവിടെ, ടൂറിസ്റ്റ് കേന്ദ്രമല്ല.
ആ ഒരു ഇവിടെ മെയിൻലി ടൂറിസ്റ്റ് ആയതുകൊണ്ടാണ്. ഉം, അതുകൊണ്ടാണ് നമ്മള് തണലൊക്കെ പിടിച്ച് നടക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നെന്തായാലും നല്ല വെയിലാണ് ഗൈസ്.
നോക്കട്ടെ ഏതായാലും ഇവിടെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നടന്നു നോക്കാം.
സൺസ്ക്രീൻ ഇട്ടുകൊണ്ടൊരു വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് ഈ തണലത്ത് കൂടെ പോവാ.
സൺസ്ക്രീനൊക്കെ പൊരിച്ച് ഉരുകി ഒലിച്ച് പോകും. ഉം, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇതിലൊന്ന് നടന്നിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ പോവാം. എന്തെങ്കിലും വിഷ്വൽസ് ഒക്കെ നിങ്ങൾ കാണിക്കാനുണ്ടെങ്കിൽ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ?
അതെ.
ഓക്കേ, സ്പീഡ് ബോട്ട് പോലത്തെ സംഭവങ്ങളൊക്കെ ആ, ആൾക്കാരൊക്കെ ആയി വരുന്നുള്ളൂ തോന്നുന്നുണ്ട് അല്ലേ?
ഉം.
ഉം.
അല്ല, ഈ സമയത്ത് വൈകിട്ട് രാത്രി ആ ഒരു ടൈമൊക്കെ ബീച്ച് നല്ലത്.
ഉം, അതെ.
അവിടെ എവിടെയും പോയിരിക്കാം. ഏത് കൊടയാ നല്ലത്?
ഉം. ഏതെങ്കിലും ഒരു കൊട കയറി.
ഇത് ഭംഗിയുണ്ട്.
ഓക്കേ, നമുക്ക് എന്നാൽ ഇതിലേതെങ്കിലും ഒരു കൊട ചൂസ് ചെയ്യുന്നതിൽ ഉപയോഗിക്കാം. അതിന് പൈസ കൊടുക്കണാവോ?
ഏയ്
നോക്കി നോക്കാം. ഇത് ചാർജബിൾ ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഒരാള് ഇവിടെ ഒരു കൊടയും കത്തിച്ച് രണ്ട് കസാര ഇട്ടാൽ ലക്ഷപ്രഭുക്കളാവാം. അപ്പൊ അയാള് ഇതിന് എത്ര രൂപയാവും? നമുക്ക് ആളടുത്ത് ചോദിച്ചു നോക്കിയാലോ?
ആ ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്കണോ?
ചോ വേണ്ട, ചോദിച്ചു നോക്കിട്ട് പറയാം എത്രയാ ചോദിക്കാം.
ഇരിക്കണ. ഓക്കെ, ചോദിച്ചു നോക്കാം. ഈ ഒരു സംഭവം നല്ല രസമുണ്ട്, കാശ് ഉണ്ടാക്കാനും ചെയ്യാം.
നമ്മളവിടത്തെ അതെ ഒരു ഒരു കൊടയും കുത്തിവെച്ച് രണ്ട് ചെയറും ഇട്ട കാശുണ്ടാക്കാം ഗൈസ്.
ഒരു മണിക്കൂറിന് നൂറ് രൂപ.
ഒരു മണിക്കൂറിന് നൂറ് രൂപ. ഒരു മണിക്കൂറൊക്കെ കഷ്ടി എല്ലാവരും ഇരിക്കുള്ളൂ അല്ലേ?
ഉം. രസമുണ്ട് കാണാനുണ്ട് ഈ ഒരു
രസമുണ്ട് ഇങ്ങനെ തള്ളത്തിരുന്ന് ഇങ്ങനെ ആസ്വദിക്കും. നമ്മള് അവിടുത്തെ തിരൂര് നമ്മളെ ബീച്ചിൽ ഇതൊക്കെ സെറ്റപ്പ് ആക്കണം. നമുക്ക് തുടങ്ങിയാലോ?
ഉം, അതെ, സ്റ്റാർട്ടപ്പ് ആയിട്ട് തുടങ്ങാം.
ഒരു ഒരു പാ
പുതിയ ബിസിനസ് ഐഡിയ.
അൽ- നോക്ക്, ഇത് എത്ര ചെയറുണ്ട് നോക്ക്, കണ്ടാ. അപ്പൊ അതിനനുസരിച്ചിട്ട് പ- പ- ആ നല്ല ഐഡിയ ആണ്, കുഴപ്പമൊന്നുമില്ല ഗൈസ്.
പുതിയ സ്റ്റാർട്ടപ്പ് ഐഡിയ. ഇതേപോലെ ഇങ്ങനെ ചെയറിട്ടിട്ട് ഇങ്ങനെ ഒരു കൊടയും കൊത്തിച്ചിരിക്കാം. മണിക്കൂറിന് നൂറ് രൂപ വെച്ച് മേടിക്കുകയും ചെയ്യാം. നമുക്ക് ഏതായാലും ഇവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് നല്ല ഇറങ്ങാം അല്ലേ?
അതെ.